പോത്ത് പള്ളിയിലന്ന് നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്ത് നിൽക്കയാണ് നീലമേഘം. കോന്തലക്കൽ നീ എനിക്കായി കെട്ടിയ
Attention! Stand at ease. Attention! Class leader report.
പാതയിൽ പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാവണം. പുണ്യവഴികളിലൂടെ നാം യാത്രയെന്നും ചെയ്യണം. യാത്ര ചെയ്യുവേളയിൽ ഈശ്വരനെ ഓർക്കണം.
എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
മാറാനുണ്ട് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനും ശബരിമലയുടെ പേരിലുള്ള രാഷ്ട്രീയ കളി ജനം തിരിച്ചറിയും. ബേബി ജോൺ. ബാംഗ്ലൂർ സ്ഫോടനക്കേസ് പ്രതി അറസ്റ്റിൽ. യൂത്ത് ഒളിമ്പിക്സ് പൊന്നണിഞ്ഞ
16 മെയ് 13 തൃശൂരിലെ ചേർപ്പുങ്കലിക്കാവിൽ വാര്യത്താണ് എൻ.ഇ. കൃഷ്ണവാര്യരുടെ ജനനം. അച്ഛൻ അച്യുത വാര്യർ, അമ്മ Madhavi Warrier. Vallachira primary school, Peruvanam Samskrita school, Tripunithura Samskrita college എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം. മദ്രാസ് സർവകലാശാലയിൽ ഗവേഷണം, വ്യാകരണ വീക്ഷണം. സാഹിത്യ ശിരോമണി, BOL, MLib, German ഭാഷയിൽ ഡിപ്ലോമ, രാഷ്ട്രീയ ഭാഷാ വിശാരദ് തുടങ്ങിയ ബിരുദങ്ങൾ കരസ്ഥമാക്കി. വിവിധ ഹൈസ്കൂളുകളിൽ അധ്യാപകനായിരുന്ന വാര്യർ 1952-ൽ ജോലി രാജിവെച്ചു.
സുഡോക്കു എന്ന ഗെയിം ഉത്ഭവിച്ചത് ഏതു രാജ്യത്താണ്?
സുഡോക്കു അറിയില്ലേ? മാതൃഭൂമിയിലെ കാണില്ലേ സുഡോക്കു? അപ്പൊ ആ ഗെയിം ഉത്ഭവിച്ചത് ഏത് രാജ്യത്താണ്? കൈമതിക്ക് പറഞ്ഞ ഉത്തരം പറഞ്ഞ ഫയാസേ പറ.
ഏഷ്യ.
ആ ശരിയാണ്, ഫയാസ് പറഞ്ഞത് ശരിയാ. അമേരിക്ക.
സമ്മാനം നൽകുവാനായി HM-നെ ക്ഷണിക്കുന്നു.
കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക.
പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ച് കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞ്
മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കരയറ്റോരാലസൽ ഗ്രാമ.
കൂട്ടിപ്പച്ച മാങ്ങ നമ്മളെത്ര തിന്നു. ഇപ്പോഴാ കഥകളെ നീ അപ്പടി മറന്നു.
അയ്യോ, എന്റെ പോക്കറ്റ് അടിച്ചേ! അയ്യോ അയ്യോ! എന്തൊരു വയറ് നീ പോക്കറ്റ് അടിച്ചതാ? കള്ളത്തരം പറയല്ലേ. അല്ല, ഞാൻ എടുത്തോ. നിന്നെ എന്താ വേണ്ടിയതാ? ഈ രണ്ട് കണ്ണും തുറന്നെടുത്തിട്ട് ഞെട്ടനരി ഈ റോഡിലൂടെ നടത്തണോ?
അതെ, അവൻ അങ്ങനെ തന്നെ വേണം.
നിന്റെ കോട്ട് വരാ. നിന്റെ ഗ്ലൗസ് ഇട്ട്. ഊരണ്ട ഊരണ്ട. എന്തേ? ഇവന്റെ കാശ് ഞാൻ തരാം. അന്നത്താ എത്രയാ? 3/4 രൂപ. നിന്റെ പേരെന്താ? ബഷീർ. ഞാനങ്ങ് തലയോലപ്പറമ്പിൽ നിന്ന് വരികയാ. നിങ്ങളുടെ പേരെന്താ? എനിക്ക് പേരില്ല. നിങ്ങളെ ഞാൻ ദയവ് എന്ന് വിളിക്കട്ടെ? ഞാൻ നിന്നെ കണ്ടിട്ടുമില്ല, നീ എന്നെയും കണ്ടിട്ടുമില്ല, നമ്മൾ തമ്മിൽ പരിചയവുമില്ല. എന്റെ കൂടെ വാ. ഇതിലേതാണോ നിന്റെ പേഴ്സ്? ഇതാണ് എന്റെ പേഴ്സ്. ഇത് തന്നെ. നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്നെയും നിങ്ങളെയും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
പിന്നെ ബാലികമാർക്കുള്ള ക്ലാസ്സും കാഴ്ചയുടെ പ്രാധാന്യം ക്ലാസ് ഇന്ന് വൈകുന്നേരം എടുക്കും. കാഴ്ചയുടെ പ്രാധാന്യം നമുക്കറിയാം. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കണ്ണ്. കണ്ണുണ്ടെങ്കിലേ കണ്ണിന്റെ വിലയറിയും, അതാണ് പഴഞ്ചൊല്ല്. അപ്പോ കണ്ണ് അതിന്റെ രീതിയിൽ സംരക്ഷിക്കപ്പെടേണ്ടതും നമ്മുടെ കണ്ണ് മാത്രം സംരക്ഷിച്ച പോലെ തൊട്ടടുത്തിരിക്കുന്നവരെ കണ്ണും കൂടെ സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. നമ്മുടെ ചെറിയ ഒരു പ്രവർത്തനം ഒരുപക്ഷെ അടുത്തുള്ളവന്റെ കണ്ണ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരാം. അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കണ്ണ് പോയി കഴിഞ്ഞാൽ തിരിച്ച് കിട്ടുക പ്രയാസകരമാണ്. കണ്ണുണ്ടെങ്കിൽ മാത്രമേ ഈ പ്രപഞ്ചം, മനോഹരമായ പ്രപഞ്ചവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ഞാനൊരു നമ്മൾ തന്നീടക്ക് വേലി കെട്ടാൻ ദുർവിധിക്ക് കിട്ടിയോ മീടൂക്ക്. എന്റെ കണ്ണോ നീരു തീർത്ത കായലിലിഴഞ്ഞു. നിന്റെ കളിത്തോണി നീങ്ങി എങ്ങു പോയി മറഞ്ഞു.